എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുരിങ്ങക്കായയും കുണ്ടുകിഴങ്ങാണ്. കുണ്ടുകിഴങ്ങും മുരിങ്ങക്കായയും കൊണ്ട് നല്ലൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെ കൂടെ ദോശേൻ്റെ കൂടെയെല്ലാം അപ്പത്തിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി. ഈ കറി തയ്യാറാക്കാനായി 3 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം കിഴങ്ങും കുണ്ടുകിഴങ്ങും. കുണ്ടുകിഴങ്ങിന് പകരം ഉരുളക്കിഴങ്ങും എടുക്കുക. ഈ കുണ്ടുകിഴങ്ങിട്ട് ഇതുപോലെ കറി വെക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്. ഇനി ഈ കിഴങ്ങും മുരിങ്ങാക്കായെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു കുക്കറിലേക്ക് കഴുകി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി മുറിച്ചതും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടികളാണ്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിരിയം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി 3/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇത് വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം. ഈ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നേരത്തെ ഇട്ട് കൊടുത്തിട്ടില്ല. തക്കാളി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് 3 വിസിൽ വന്നാൽ ഓഫ് ചെയ്യുക. പാകത്തിന് വെന്ത് കിട്ടും. ഇനി മിക്സി ജാറിലേക്ക് ഒരു പിടി തേങ്ങ, 1/2 ടീസ്പൂൺ നല്ല ജീരകവും പച്ച കുരുമുളകാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഈ കറിയുടെ പ്രത്യേകത പച്ച കുരുമുളക് കൊണ്ടുള്ള കറിയാണ്. നല്ല ഒരു മണവും ടേസ്റ്റും ഉണ്ടാവും ഈ പച്ച കുരുമുളക് ഇതുപോലെ അരച്ച് കറി ഉണ്ടാക്കിയാൽ. പച്ചക്കുരുമുളക് കിട്ടുന്നവർ ഇതുപോലെ അരച്ച് തയ്യാറാക്കി നോക്കുക. അതല്ലെങ്കിൽ ഉണങ്ങിയ കുരുമുളകും എടുക്കാം. ഇനി അത് നൈസായിട്ട് അരച്ചെടുക്കണം. കുക്കർ 3 വിസിൽ വന്ന് തണുത്ത ശേഷം ഒന്ന് തുറന്ന് കഷ്ണം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഉടഞ്ഞു വരും. അതുകൊണ്ടിത് അധികം ഇളക്കുന്നില്ല. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങ ചേർത്ത് കൊടുത്ത് മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് നല്ലപോലെ തിളച്ച് വരണം. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് കുറച്ച് കഴിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് താളിക്കാനായി ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂൺ കടുകും ഒരു കഷ്ണം സവാള ചെറുതായി മുറിച്ചതും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് ഗരം മസാലപ്പൊടി ഇതിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ പിരിയമുളക് പൊടിയും ഇട്ട് കൊടുത്ത് മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഗരം മസാലപ്പൊടി ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, ചേർക്കാണ്ട് തന്നെ നല്ല രുചിയുള്ള കറി തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി.
മുരിങ്ങക്കായ കൊണ്ട് നല്ല രുചിയുള്ള കറി നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. കറി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. Thank you for watching.